ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ റാഗിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഈ റാഗി കൊണ്ടുള്ള ഒരു അടിപൊളി സ്മൂത്തിയാണ് കേട്ടോ ഒന്ന് ചെയ്യുന്നത്. അപ്പോൾ ഷുഗർ പേഷ്യൻസിനാണെങ്കിലും കുട്ടികൾക്കും നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. നമ്മളിതിൽ പാലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, അങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്മൂത്തി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. ഒരു ബൗളിലേക്ക് നമ്മൾ 2.5 ടേബിൾ സ്പൂൺ റാഗിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിവിടെ 2.5 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കട്ടയൊന്നും കൂടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള റാഗിപ്പൊടിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് റാഗിയായിട്ടുണ്ടെങ്കിൽ അത് അരച്ചെടുത്തിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മളൊരു സോസ് പാനിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കപ്പിന് 1.5 കപ്പാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ റാഗി മിക്സ് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ റാഗി പെട്ടെന്ന് തന്നെ നമുക്ക് കുറുകി കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് തിക്കാക്കി എടുക്കണമെന്നില്ല കേട്ടോ. ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കാരണം തണുത്ത് വരുമ്പോഴേക്കും കുറച്ചുകൂടി ഒന്ന് കട്ടിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റാഗിയൊക്കെ നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് ചിയാ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിയാ സീഡ് ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് കുതിരാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് നമ്മുടെ റാഗി മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തണുത്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ മുഴുവനായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ പഴമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നേന്ത്രപ്പഴമാണ്. ചെറിയൊരു നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ അരമുറി മതിയാവും. നിങ്ങൾക്കിതിന് പകരമായിട്ട് നമ്മുടെ ഞാലിപ്പൂവൻ പഴമോ അല്ലെങ്കിൽ റോബസ്റ്റ പഴമോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു നേന്ത്രപ്പഴമാണ്, അത് മുഴുവനായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഡേറ്റ്സ് ആണ് കേട്ടോ ചേർക്കുന്നത്. ഒരു 6-7 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുത്തതാണ്. അത് ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് നട്ട്സ് ചേർക്കുന്നുണ്ട്. നമ്മുടെ കാഷ്യൂം ബദാമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു 5 എണ്ണം വീതമാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു സ്മൂത്തി ചെയ്തെടുക്കാൻ പോകുന്നത് പാലൊന്നും ഒഴിക്കാതെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പാലൊഴിച്ചിട്ടും ഇത് ചെയ്തെടുക്കാം. ചിലപ്പോൾ ഞാൻ പാൽ ഉപയോഗിക്കുന്നില്ല. പകരമായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഫ്രഷായിട്ട് ചെറിയെടുത്ത തേങ്ങയാണ് കേട്ടോ. ഒരു 1/4 കപ്പ് ചേർക്കാം. ഒരു 3 ടേബിൾ സ്പൂണോളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കൂടുതൽ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം പിന്നീട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് നമ്മൾ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത് നിങ്ങൾക്ക് എത്രയാണോ കൺസിസ്റ്റൻസി അതിൻ്റെ ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് കാണിക്കാം. അപ്പോൾ ഇതുപോലെ കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ഉള്ളത്. കുറച്ചുകൂടി ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഇത് കുടിക്കുന്നതെങ്കിൽ കുറച്ച് തിക്കായിട്ട് കുടിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം നമ്മുടെ വയറ് നല്ല ഫില്ലിംഗ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ റാഗി സ്മൂത്തി ഇത് അവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് നമുക്ക് ഏതെങ്കിലും എസൻസ് ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ബദാമോ പൈനാപ്പിളോ മാംഗോ എസൻസോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവേഴ്സൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്നും ചേർക്കാതെ നമുക്ക് ഇങ്ങനെ തന്നെ കുടിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് കുറച്ച് മാംഗോ എസൻസ് കൂടി ചേർക്കുന്നുണ്ട്. ഒരു 4-5 ഡ്രോപ്പ് മതിയാവും, കൂടുതൽ ചേർക്കരുത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഒരു റാഗി നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കോറ എന്ന് പറയുന്ന ഈ ഒരു മില്ലറ്റ് നമ്മൾ ഡെയിലി നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഷുഗർ പേഷ്യൻസിനൊക്കെ ആണെങ്കിൽ നമ്മൾ റാഗി ഡെയിലി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഷുഗർ ലെവലൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ടൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിരാനായിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ചിയാ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിയാ സീഡ് എന്ന് പറയുമ്പോൾ അതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അതും കഴിക്കാൻ വളരെ ഉത്തമമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്മൂത്തിയിൽ ഇപ്പോൾ ഒരു മീഡിയം മധുരമാണ് കേട്ടോ ഉള്ളത്. നമ്മൾ ഡേറ്റ്സ് മാത്രമല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു മധുരം പോരെങ്കിൽ നമുക്ക് കുറച്ച് ശർക്കരപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള റാഗി സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്മൂത്തിയാണ് കേട്ടോ. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ വൈകിട്ടോ ഒക്കെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്മൂത്തിയാണ്. കുട്ടികൾക്കും വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ അത് കുടിക്കാനായിട്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് ഗാർണിഷിങ് ചെയ്യാനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കാഷ്യൂ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം ഒട്ടും വേണ്ടാന്നുള്ളവർക്കാണെങ്കിൽ ഈ ഡേറ്റ്സ് ഒഴിവാക്കാം കേട്ടോ. പകരം നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഡേറ്റ്സ് ചേർക്കാതെയും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് പാലൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിന് പകരമായിട്ട് പാലൊഴിച്ചിട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള നമ്മുടെ റാഗി സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി സ്മൂത്തിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.